ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ എല്ലാവരും അടിപൊളിയായിട്ടല്ലേ ഇരിക്കണേ? ഞാനും എൻ്റെ മമ്മിയും എല്ലാ വട്ടം പറയുമ്പോണ തന്നെ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടാണ് ഇരിക്കണേ. വിശേഷങ്ങൾ ഞങ്ങൾ വേഗം വേഗം പറയാം. ആദ്യം ക്യാമറാമാനോനെ ക്യാമറ ഹാൻഡ് ഓവർ ചെയ്യട്ടെ. പിന്നെ കുറേ പേര് പരാതി പറഞ്ഞു തുടങ്ങി ക്യാമറാമാനോനെ കാണിക്കണില്ല എന്ന്. ഭയങ്കര നാണക്കാരി ആയതുകൊണ്ടാട്ടാ, സ്വന്തം പെങ്ങൾ തന്നെയാണ്. അപ്പോൾ കാണിക്കാം, സമയം പോലെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ മമ്മിയ, എന്താണ് പുതിയ വിശേഷം? നമ്മൾ നന്ദുട്ടീനെ കാണിക്കണില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് പറയുണ്ടായിരുന്നു വീഡിയോയിൽ. ഇതേ
നന്ദുട്ടീനെ എല്ലാ അസുഖം മാറി, നന്ദുട്ടീനെ വേണം അവര് പറഞ്ഞോട്ടാ.
അതെ, ആദ്യം ഇവിടെ നന്ദുട്ടീനെ ഇവിടെ മെയിൻലി ഇവിടെ നിർത്താനായിട്ടുള്ള കാരണം വേറെ ഒന്നും കൊണ്ടല്ല. ഇവളുടെ ഈ ഒരു ഫ്രണ്ടിലെ റൈറ്റിലെ കൈക്ക് ചെറിയൊരു മടക്ക്, മറ്റേ മുന്നത്തെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, ഇതിങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ കാലിങ്ങനെ വേച്ച് വെച്ച നടന്നത്. അപ്പൊ ഞാൻ മമ്മിയുടെ അടുത്ത് അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി അത് കുഴപ്പമില്ല, അത് മാറും, പപ്പി അത് ഈ ടൈലിലുള്ള കാരണം കൊണ്ടാണ് ആ സാധനം മാറും എന്ന് പറഞ്ഞു. ഏയ് എൻ്റെ മോൾക്ക് വയ്യ, ഇവിടെ നിർത്തിക്കോ, എൻ്റെ മോള് ഇതാണ്,
അതല്ല, നമ്മൾ വയ്യാത്ത ഉണ്ണിയോളെ രണ്ടുപേരെ ഇപ്പൊ ഇവിടെ നമ്മള് ഗോപുവിനെ നോക്കണതല്ലേ, അപ്പൊ ആ ഒരു ഇതില് നമ്മള് പറ നോക്കാന്ന് പറഞ്ഞു.
ഇതില് നമ്മൾ നോക്കാന്ന് പറഞ്ഞു. ഞാൻ അന്നേ പറഞ്ഞത് അതിനൊരു കുഴപ്പമില്ല.
പക്ഷേ ഇവൾക്കൊരു കുഴപ്പമില്ല.
അതെ, ഇപ്പൊ ഈ കൊഴുപ്പിനൊരു കുഴപ്പമില്ല, ഇപ്പൊ ഭയങ്കര കലിപ്പ് കൂടുതലാന്ന്, കലിപ്പ് കൂടുതലാന്നുള്ളൂ ഞങ്ങൾക്ക്. ഞങ്ങള്
എല്ലാവരെയൊക്കെ മുന്നേ ഭക്ഷണം വേണം കണ്ടാ.
അതെ, എല്ലാരേക്കാളും മുന്നേ ഭക്ഷണം വേണം. ആ, പിന്നെ ബെല്ലക്കുട്ടിയുടെ കയ്യിൽ നിന്ന് എപ്പോഴും പാല് കിട്ടണം. പിന്നെ എന്നിട്ടേക്ക് അമ്മയാ കുറച്ച്
ബെല്ലേനെ ഇപ്പൊ കൊറേ ആൾക്കാർ പറഞ്ഞു ബെല്ലേനെ അങ്ങനെ ഇതാക്ക, ബെല്ല ഹീറ്റ് ആയിട്ടില്ല, അപ്പൊ ആവാത്ത കാരണം കൊണ്ട് ഹെൽത്ത് ഇഷ്യൂസ് വരും.
ഹീറ്റ് ആ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് വരും വരും എന്ന് പറഞ്ഞു.
അപ്പൊ അത് കാരണം കൊണ്ട് ഇവളെ കൊണ്ട് ആവുന്നതും ഇപ്പൊ ആക്കണില്ല, കുടിപ്പിക്കണില്ല.
പാല്, അതെ പാല് കുടിപ്പിക്കണില്ല.
ചീത്ത പറയാ, ചീത്ത പറയുമ്പോ കുടിക്കുന്നേരെ നന്ദോ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പിരുന്ന് നോക്കും,
ഞങ്ങള് ചീത്ത പറയുമ്പോ ഇങ്ങനെ നോക്കും, ആരെന്നെ വിളിച്ചേ എന്നുള്ള രീതിക്ക്. അതാണ് ഇപ്പൊ.
വേഗം എണീച്ച് വരും ചെയ്യും.
അതെ, പിന്നെ നമ്മുടെ ഗോപുവിന്റെ കാര്യങ്ങൾ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഗോപു ദേ ഗോപുടെ
ഗോപു മറ്റേ വീഡിയോ പിടിക്കലൊക്കെ ആയിട്ട് ആൾക്ക് ഭയങ്കര ക്ഷീണാണ് കേട്ടാ.
ഭയങ്കര ക്ഷീണമാണ്. എല്ലാരും കൂടെ കണ്ണ് വെച്ചിട്ട് കൊച്ചിനെ ഇതാക്കിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നമ്മള് ഞാൻ വീഡിയോ എടുക്കണേ. ഇവിടെ ഉണ്ട് നമ്മുടെ ഗോപൂട്ടൻ. ഗോപൂട്ട് ഭയോ. ആ ആ ആ ആ ആ ഇവൾക്ക് ഇവള് ഇച്ചിരി തമ്പരായിട്ട് ഈ കൂട്ടത്തിലാ. നമ്മുടെ ഗോപൂട്ടൻ ദേ ഇപ്പൊ ഇത് സംഭവം വേറെ ഒന്നല്ല കേട്ടോ. ഇത് എന്നിട്ട് മമ്മിയെ സംഭവം.
അത് ഡയ മറ്റേ ഷീറ്റിന്റെ ഭാഗം വെച്ചേക്കണത് അവനെ മൂത്രം ഒഴിച്ചിട്ടേ പിന്നാലെ പിന്നാലെ ഇങ്ങനെ മൂത്രം പോയോണ്ടിരിക്കുക.
അതെ
അപ്പൊ നമ്മള് നടക്കണോടത്ത് നമ്മള് വീഴാണ്.
അതെ അതെ.
അപ്പൊ അത് കാരണം കൊണ്ട് അവൻ അങ്ങനെ ആക്കി വെച്ചിരിക്കുന്നതാ കുറച്ചു നേരത്തേക്ക്.
അപ്പോ അത് കാരണം കൊണ്ട് നമ്മള് അങ്ങനെ ഇതാക്കി വെച്ചേക്കാണ്. നമ്മളിപ്പോ ദേ പുതിയതായിട്ട് ഇപ്പോ മറ്റേ ഈ വയ്യാത്ത ആൾക്കാർക്ക് വിരിക്കണ ഒരു തരം ഷീറ്റ് ഉണ്ട്. ഇതേ ഈ സംഭവം കുറെ പേര് കണ്ടിട്ടുണ്ടാവും, കിടപ്പ് രോഗികളൊക്കെ ഉള്ളവർ കണ്ടിട്ടുണ്ടാവും. ഇതാകുമ്പോൾ ഇത് അണ്ടർപേഡെന്ന് പറയുക ഇതിനെ. ഇത് നമ്മൾ മെയിൻലി ഇപ്പോൾ യൂസ് ചെയ്യണത് ഗോപു. ഗോപുവിന് ഇത് വെച്ചിട്ടാണ് മമ്മി സ്നഗ് ഉണ്ടാക്കണത് അല്ലേ, ഇത് വെച്ചിട്ട്.
ആ
പിന്നെ അതുപോലെ ഡൈപ്പർ, ഇത് അറൗണ്ട് ഇത് ഈ മൂന്ന് പാക്കറ്റിന് തന്നെ വരുന്നുണ്ട് ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപയോളം. പിന്നെ അതുപോലെ ഈ ഒരു സ്നഗ്ഗി, I mean diaper, അത് ഒരു ദിവസം എത്ര എണ്ണം വെച്ചിട്ട് ഉപയോഗിക്കണേ നമ്മുടെ ശ്രീകുട്ടിക്ക്?
ശ്രീകുട്ടിക്ക് ഒരു നാലഞ്ചെണ്ണം വേണം.
ഡെയിലി ഒരെണ്ണം വേണം.
ശ്രീകുട്ടിക്ക് ഡെയിലി വേണം.
കാരണം അറിയാണ്ട് മൂത്രം പോലും മോശം പോലും ഒക്കെ ഉണ്ട് ശ്രീകുട്ടിക്ക്. അപ്പോൾ ആ ഒരു ഇത് കാരണം ഒരു ദിവസം രണ്ട് ദിവസം ഒരു പാക്കറ്റ് നിൽക്കുള്ളൂ. ഒരു പാക്കറ്റിന് മുന്നൂറ് മുന്നൂറ് സംതിങ് ആണ് വരുന്നത്. മുന്നൂറോ മുന്നൂറ്റി പത്തോ മുന്നൂറ്റി ഇരുപതോ സംതിങ് ആണ് ഒരു ദിവസം നാലഞ്ച് പാക്കറ്റ്. അതിനുള്ളിൽ എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ടെണ്ണം ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ നമ്മുടെ ശ്രീകുട്ടിയുടെ കാര്യങ്ങൾ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീകുട്ടി നല്ല ഉറക്കത്തിലാണ്. അത് കാരണം കൊണ്ടാണ് നമ്മൾ എടുക്കാത്ത കേട്ടോ. നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അല്ല മമ്മിയ, എല്ലാവർക്കും എല്ലാവർക്കും നല്ല വാരി, അതെ, ഒരു മയയില്ലാത്ത കടിയടിക്കവള്.
നല്ല കടിയാ, അസല് കടിയെന്ന് വെച്ചാ അസല് കടിയാ.
പിന്നെ നല്ല സൗസറൊക്കെ ഇട്ട് ഇതിട്ടേക്കാണ്. പിന്നെ ആ ഡൈപ്പർ ആ ഡൈപ്പർ ഇടി ആ അതെ കണ്ട ഡൈപ്പറൊക്കെ ഇടിയിച്ചിട്ടാണ് ഞങ്ങൾ കിടത്തണേ.
ഡൈപ്പർ ഇട്ടുണ്ട്, ഡൈപ്പർ ഇട്ടുണ്ട്. ഇതേ
അപ്പോൾ ഞങ്ങൾ ഏറെക്കുറെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞങ്ങൾ അതുപോലെ തന്നെ വേറൊരു ഡോക്ടറിനും കൂടിയും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കൺസൾട്ടിൻ്റെ ജസ്റ്റ് വെച്ചാൽ കൺസൾട്ട് ചെയ്തിട്ടില്ല, കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞത് ഇങ്ങനെയാണ്, ചിലപ്പോൾ മിക്ക സർജറി വേണ്ടി വരും, മിക്കതും
ചെലപ്പോന്നല്ല, ഒട്ടുമിക്കതും സർജറി വേണം അവള് നടക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
വേണം എന്നാണ് പറയണത്. അപ്പോൾ അതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എത്രത്തോളം ഫണ്ട് വരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല രീതിക്ക് വരും എന്ന് തോന്നുന്നു. കാരണം മുട്ടിനാണ്, ജോയിൻറ്റിൻ്റെയാണ്. കഴിഞ്ഞ ഇതിൽ തന്നെ വന്നപ്പോൾ തന്നെ ജസ്റ്റ് കൺസൾട്ടേഷൻ തന്നെ അത്യാവശ്യം ഫണ്ട് വന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു ഇതും കൂടി സർജറിക്ക് എനിക്ക് അറിഞ്ഞുകൂടാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഇത് പ്രൈവറ്റായ കാരണം കൊണ്ടാണ് ഇത്രയും എമൗണ്ട് വരണേ. ഹോസ്പ മറ്റേ ഗവൺമെൻറ്റിന് ഇത്ര വരില്ല. പക്ഷേ പ്രൈവറ്റ് നമ്മൾ കാണിച്ചത് കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആയിരിക്കും ഡോക്ടേഴ്സ്, കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർമാർ അവർ ഡീപ്പായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഇതിലേക്ക് വരണേ. അപ്പോൾ കുറേ പേർക്ക് കുറേ ഡൗട്ടുകൾ ഉണ്ടായിരുന്നു, എത്രത്തോളമാണ് ചിലവും കാര്യങ്ങളും ഒക്കെ. നമുക്ക് ശരിക്കും മമ്മി നമുക്ക് അരി തന്നെ എത്ര വരുന്നത് പറഞ്ഞു കൊടുക്കാനുണ്ടോ എന്നുവെച്ചാൽ കണക്ക് പറയുന്നതല്ല, നമുക്ക് ഇത്രയാണ് ഒരു ദിവസം, ഒരു ദിവസത്തെ അല്ല, ഒരു ഇത് ചിലവ് എങ്ങനെയാണ്
ഒരു ദിവസത്തിൽ മൂന്ന് കിലോനോളം അരി വയ്ക്കണം.
അരി വേണം
മൂന്ന് കിലോ അരിയാണ് പിള്ളേർക്ക് വെക്കണത്.
വയ്ക്കണത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീറ്റ് മേടിക്കണം. നമ്മളിപ്പോൾ ഇപ്പം നിറ ഇപ്പം നിലവിൽ നമ്മൾ പോർക്കാണ് മേടിക്കണത്. ചൂടായ ചൂട് ഇപ്പം തണവിലേക്കായി, ഇനി പതുക്കെ ചിക്കനിലേക്ക് മാറ്റണം എന്ന് വെച്ചിട്ട് നമ്മൾ വേസ്റ്റും അങ്ങനത്തെ ഒന്നും അല്ല കേട്ടോ. ലൈക്ക് ഇപ്പോൾ കുറേ പേര് ഡോഗ്സിൻ്റെ ചൗ, ബീഫിൻ്റെ ചൗ, ലൈക്ക് അങ്ങനത്തെ മേടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനത്തെ അല്ല, നമ്മൾ ഫ്രഷ് സാധനം തന്നെയാണ്. കാരണം അതുകൊണ്ട് തന്നെയാണ് കുറച്ചും മിക്ക പിള്ളേർക്കും അസുഖങ്ങൾ വലിയ രീതിക്ക് വരാത്തത്.
അല്ല, എല്ലിൻ്റെ ഒരു അംശം പോലും കൊടുക്കാറില്ല അവർക്ക്.
കൊടുക്കാറില്ല. എല്ലാം നമ്മൾ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്ത് നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഫുഡ് കൊടുക്കണത്. പിന്നെ മെഡിസിൻസ്, സപ്ലിമെൻറ്റ്സ്, പിന്നെ അതുപോലെ നമ്മൾ മൈബ്യൂ പോലത്തെ സപ്ലിമെൻറ്റ്സ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൈബ്യൂവിൻ്റെ റേറ്റൊക്കെ അറിയാമല്ലോ, ഏകദേശം ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം രൂപയോളം വരുന്നുണ്ട്. പിന്നെ പിന്നെ എന്നിട്ട് വേറെ ചിലവ് എന്ന് പറയാനായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല, പിന്നെ ഇടയിൽ ചിലപ്പോൾ പെട്ടെന്നായിരിക്കും അടുത്ത റെസ്ക്യൂ വരാം. അപ്പോൾ നമ്മളടുത്ത് നമ്മൾ വേഗം തന്നെ നമ്മളെ കൊണ്ട് പറ്റണില്ലെങ്കിൽ തന്നെ നമ്മൾ വേഗം തന്നെ ഡൊണേഷൻ പോസ്റ്റ് ഇടാറുണ്ട്. കുറേ പേര് നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്, അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ വേറെ വേറെ എന്തെങ്കിലും പുതിയ വിശേഷങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടോ? പുതിയ വിശേഷം?
ഇല്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വിക്കിക്കും ഡോബ്രോനൊന്നും വലിയ കുഴപ്പമില്ല.
ഡോബർമാനും ഇപ്പൊ നിലവിൽ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല. മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാശാന്മാർക്ക് ഇടയ്ക്കൊരു പണി തരലുണ്ട്. പണി തരലല്ല, കുറച്ച് കാശൊക്കെ ഞങ്ങൾ കളഞ്ഞുതരാം എന്നുള്ള രീതി.
അല്ല, അവന് ചെവിയിൽ, വിക്കിക്ക് ചെവിയിൽ ഇൻഫെക്ഷൻ ഉള്ളതാണ്. അപ്പൊ അത് മഴക്കാലം ആയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾക്ക് എന്നും ക്ലീൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണത് വിക്കിക്ക്.
ആ അത് ഓൾറെഡി അതെ. അപ്പോൾ എപ്പോഴത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാളും. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ പുതിയ പുതിയ വിശേഷങ്ങൾ. പിന്നെ നമ്മുടെ പാപ്പൂട്ടനെ പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൈ കാണിച്ചിട്ടുണ്ടായിരുന്നു. പാപ്പൂട്ടനെ ഇനി ഇനി കുളിപ്പിക്കണം. കഴിഞ്ഞ വട്ടം കുളിപ്പിച്ചു, ഇനി ഒന്ന് കുളിപ്പിക്കണം.
രണ്ടു ദിവസം മുന്നേ കുളിപ്പിച്ചോളൂ. പക്ഷെ ആള് ആകെ ഇപ്പൊ രോമായ കാരണം കൊണ്ട്.
അതെ, ഫുള്ള് ഹെയറായ കാരണം നല്ല രീതിക്ക് കെയറിങ് വേണം. ഷിറ്റ്സ് വളർത്തിയവർക്ക് അറിയാൻ പറ്റും എത്രത്തോളമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇത്. ഈ ഇവിടെ മനസ്സിലായ ഈ കുരിപ്പിനെ മനസ്സിലായ? ഇത് വേറെ ആരല്ല കേട്ടോ, നമ്മുടെ മാളൂട്ടിയുടെ കഴിഞ്ഞ പ്രസവത്തിലത്തെ പപ്പിയാണ്. തിരിച്ചു കൊണ്ടാക്കിയതല്ല, മൂപ്പർക്ക് ഹോസ്പിറ്റലൈസ് വന്നപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഒന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ കാര്യങ്ങൾ. ഇപ്പോൾ ശ്രീകുട്ടിയുടെ ഇത് മിക്കതും സർജറിയുടെ കാര്യം തന്നെയാണ് പറയണേ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ വരണേന്ന്. അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു നമുക്ക് എന്ത് പറയാൻ വന്നേ?
ഇല്ലില്ല, ഗോപുവിന്റെ കാര്യമാണ് പറയാൻ വന്നത്. ഗോപുവിനെ ഇപ്പൊ ഭയങ്കരമായിട്ട് വലുതായി, പതിവിലും ഇതിലും വലുതായിണ്ട് ആള്.
അതെ
പക്ഷെ ആള് ഭയങ്കരമായിട്ട് ആക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതെ, ആള് ഞങ്ങൾ നമ്മൾ ഞങ്ങളുടെ പുതിയ ഷോർട്സ് ഒക്കെ വരുമ്പോൾ മനസ്സിലാവാൻ പറ്റും.
ഷോർട്സ് ഒക്കെ വരുമ്പോ കൊറേ കാര്യങ്ങൾ കിടാവ് അഭിനയിച്ചത് ഇപ്പൊ നോക്കിയാ കിടക്കണ തന്നെ.
ഇതേ കണ്ട ഞങ്ങൾ കിടക്കണ കണ്ട, ഞങ്ങളെ കുറെയൊക്കെ ഞങ്ങളെ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടൊക്കെ എടുക്കാറ് കണ്ട. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ടും എല്ലാം നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഷോർട്സിലും കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ നമ്മളുടെ പുതിയ പുതിയ പിള്ളേരുടെ ഇതൊക്കെ കാണുമ്പോൾ
ഒരുപാട് ആൾക്കാര് കാണാൻ വരുന്നുണ്ട് കേട്ടാ ഇപ്പൊ, ഒരുപാട് ആൾക്കാര്.
അതെ കുറേ പേര് കാണാൻ വരുന്നുണ്ട്. പിന്നെ കുറേ പേര് റെസ്ക്യൂവിന് വിളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിലവിൽ റെസ്ക്യൂ നിർത്തി വെച്ചേക്കാണ്. കാരണം നമുക്കിവിടെ ഒന്നാമതിൽ സ്പേസ് ഇല്ല, അതാണ് മെയിൻ കാര്യം, സ്പേസ് ഇല്ല. പിന്നെ അതിനനുസരിച്ച് നമുക്ക് ഇനി ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല എത്രത്തോളം ഫണ്ട് ഇതാവുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് പരിമിതികളുണ്ട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ കുറേ പേര് പപ്പീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, നമുക്കിവിടെ സ്പേസ് കുറവാണ്, എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങളൊന്ന് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയിലേക്ക് വരാം. അടുത്ത ആഴ്ച അല്ല, അടുത്ത ആഴ്ച ഒന്നുമല്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ. മമ്മി ബൈ പറഞ്ഞേ.
ബൈ.
അപ്പോൾ ഓക്കെ.